ആ, രാവിലെ കുളിച്ചോ? അല്ല, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിക്കുവോ? ആ, ഞാൻ രാവിലെയും വൈകുന്നേരവും കുളിക്കും എല്ലാ ദിവസവും. ഗീത രാവിലെ കുളിക്കൂലെന്ന് തോന്നുന്നല്ലേ? എന്തിന്, ഞാനൊക്കെ പിന്നെ ഒരാഴ്ച കുളിച്ചില്ലെങ്കിലും ആർക്കും തിരിയാൻ പോകുന്നില്ല. ഈ രാവിലെയും വൈകുന്നേരവും കുളിച്ചിട്ടുണ്ടെങ്കിൽ വെളുക്കൂന്ന് ആരെങ്കിലും പറഞ്ഞിട്ടാണോ രാവിലെയും കുളിക്കുന്നേ? അല്ല, എന്റെ അമ്മ പഠിപ്പിച്ച ശീലമാ. ഞങ്ങളുടെ വീട്ടിലെല്ലാരും രാവിലെയും വൈകുന്നേരവും കുളിക്കാറുണ്ട്. അത് വെളുക്കുന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, പിന്നെ അതൊക്കെ ഒരു ശീലമല്ലേ. പിന്നെ ഈ കുളിക്കാത്ത കൊക്കിനെ കഴിഞ്ഞ് നല്ലത് കുളിക്കുന്ന കാക്കയാന്ന് എനിക്ക് തോന്നുന്നത്. ഈ സൂര്യപ്രഭ എന്നുള്ള പേരേ ജനിക്കുന്നതിന് മുന്നേ വീട്ടുകാർ കണ്ടുപിടിച്ച് ഇട്ടതാണോ, അല്ല മുഖം നോക്കിയിട്ട് ഇട്ടതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്? അല്ല, ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ട പേരാ. പിന്നെ രൂപം നോക്കിയിട്ടാണോ ഒരാൾക്ക് പേരിടുന്നത്? എന്റെ അച്ഛനും അമ്മയ്ക്ക് ഞാൻ എന്തായാലും സുന്ദരിയായിട്ട് തന്നെ തോന്നി കാണുമായിരിക്കും. അത് നേരാ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണല്ലോ. ഉം. ഗീതു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ, ചെന്ന് കഴിക്ക്. നല്ല വെളുത്ത ഇഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉം. ഏ, എനിക്കിട്ട്. ഉം. എന്റെ പൊന്നു സുജാതയെ, സന്ദീപിന്റെ പെണ്ണേ വല്ലാതെ അങ്ങ് കറുത്ത കളറാണല്ലോടി, ഒട്ടും നിറവില്ലല്ലോ പെണ്ണിന്. അയ്യോ എന്റെ പൊന്നു ചേച്ചി, അതൊന്നും സാരമില്ല. നല്ല സ്വഭാവവും പെരുമാറ്റവും ഉള്ളൊരു നല്ല തങ്കപ്പെട്ട കൊച്ചാന്നാ പറഞ്ഞത്. നമ്മുടെ മാലുവില്ലേ, മാലുവിന്റെ ഭർത്താവിന്റെ പെങ്ങളെ കെട്ടിച്ചേക്കുന്നത് മോളുടെ നാട്ടിലാ. അപ്പൊ അവര് നല്ലോണം അന്വേഷിച്ചിട്ടാ നമ്മളോട് പറഞ്ഞത്. അത്രയും നിങ്ങളുടെ മകൻ ഈ പെങ്കൊച്ചിനെ കിട്ടുവാന്ന് പറഞ്ഞ അത്രയും ഭാഗ്യമാ നിങ്ങളുടെ എന്നാ പറഞ്ഞത്. അപ്പൊ ഞങ്ങക്ക് വിട്ടുകളയാനും തോന്നിയില്ല. എന്നാലും ഇത് തീരെ നിറം കുറഞ്ഞു പോയെന്നാ എനിക്ക് തോന്നുന്നേ. അവനെ നല്ല വെളുത്തിട്ടല്ലേ, അതുകൊണ്ട് ഒരു ചേർച്ചക്കുറവുള്ള പോലെ. എന്റെ പൊന്നു ചേച്ചി, നിറത്തിലൊക്കെ എന്തായിരിക്കുന്നത്? അവന് കണ്ടപ്പോഴേ എനിക്ക് ഈ പെണ്ണിനെ മതി ഇഷ്ടപ്പെട്ട അമ്മയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളും നോക്കിയിട്ട് ഇച്ചിരി നിറമില്ലെങ്കിലും പെണ്ണിനെ കാണാനൊക്കെ ഒരു ഐശ്വര്യമുണ്ട്, ഒരു കുഴപ്പമായിട്ട് തോന്നിയില്ല. നന്നായിട്ട് ഞങ്ങളൊക്കെ എന്നാ നല്ലോണം പെരുമാറുന്നതെന്നറിയാമോ? അതുകൊണ്ട് നമുക്ക് ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല നിറമില്ലേലും. ആ, അത് നേരാ, പെണ്ണിന്റെ പെരുമാറ്റമൊക്കെ നല്ലതാ. ഒരു മൂത്തവരോടൊക്കെ ഒരു ബഹുമാനവും പിന്നെ എങ്ങനെയാ ഓരോരുത്തരോടും പെരുമാറണ്ടേന്നൊക്കെ അറിയാം. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, എന്തായാലും ഇനിയിപ്പം ആ, കല്യാണം കഴിഞ്ഞില്ലേ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ നിനക്ക് കറുപ്പിന് കറുത്ത മരുമകളുമായി വെളുത്തേന് വെളുത്ത മരുമകളുമായി അല്ലേ? ഓ, എന്റെ മോനോ എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ കിട്ടുമായിരുന്നെങ്കിൽ എന്റെ ദൈവമേ. ഉം, വെളുത്ത നിറമുള്ള പെണ്ണിനെ തന്നെ വേണമായിരിക്കും അല്ലേ? ഓടി അവിടുന്ന് ശവത്തെ കുത്താതെ. ചെറുക്കന് മുപ്പത്താറ് വയസ്സായി. ഇനിയിപ്പൊ എനിക്ക് പെണ്ണായാ മതിയെന്നേ ഉള്ളൂ. കറുത്തതാണേലും വേണ്ടില്ല, വെളുത്തതാണേലും വേണ്ടില്ല. എന്റെ പൊന്നേ, എവിടെയെങ്കിലും ഉണ്ടോന്ന് ഒന്ന് നോക്കടി. ഉം, ചേച്ചി വിഷമിക്കാതെ. ഇപ്പൊ എനിക്ക് രണ്ട് മരുമക്കൾ വന്നേക്കുന്നത് രണ്ടുപേരും രണ്ട് നാട്ടിലുള്ള പിള്ളേരല്ലേ. അപ്പൊ അവരോട് അവരുടെ നാട്ടിലെങ്ങാനും ഉണ്ടോന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം. എവിടുന്നെങ്കിലും കിട്ടാതിരിക്കില്ല, അവനെ വിധിച്ചത് എവിടെയെങ്കിലും ഉണ്ടാവൂന്നേ. ഉം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കുവാ. ഇപ്പൊ കല്യാണം പ്രമാണിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഇന്നത്തേക്ക് മൂന്ന് ദിവസമായില്ലേ. വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നോ എന്തോ. ആ ആ എന്നാ പിന്നെ ചേച്ചി എന്നാ പൊയ്ക്കോ. ഏതായാലും ഇത്ര ദിവസമായില്ലേ വന്നിട്ട്.
മക്കളെ, രണ്ടുപേർക്കും ഇവിടുത്തെ നാടും ഒക്കെ ഇഷ്ടമായോ? ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ, എനിക്ക് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി അമ്മേ. അതിന് ഇവിടെ എന്താ വിശേഷിച്ച്? അവിടുത്തെ പോലെയൊക്കെ തന്നെ ഇവിടെ എനിക്ക് പ്രത്യേകതയൊന്നും തോന്നിയില്ല. ആ, ഇവിടെ അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ അമ്മ അങ്ങ് ചോദിച്ചതാ. പിന്നെ നിങ്ങൾ രണ്ടുപേരും നിങ്ങളെ വീടും നാടും ഒക്കെ വിട്ടിട്ട് വേറൊരു നാട്ടിലേക്ക് വന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാ. പിന്നെ രണ്ടുപേരുടെ സാരി വാഷ് ചെയ്യാൻ വേണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടു ദിവസം കഴിയുമ്പോഴേ കിട്ടുള്ളൂ. കാര്യം അവർക്കും തിരക്കുണ്ട് മക്കളെ, അതാ. അപ്പൊ അവരിവിടെ കൊണ്ട തരൂന്നാ പറഞ്ഞേ. കിട്ടുമ്പോ രണ്ടുപേരും മടക്കി ഭദ്രമായിട്ട് അലമാരക്കകത്ത് വെക്കണം കേട്ടോ, കല്യാണ സാരിയല്ലേ. അല്ലമ്മേ, ഇവളുടെ കല്യാണ സാരിക്ക് ആ കളർ വേണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഭയങ്കര ബോറായിരുന്നു, വൃത്തികേടായിരുന്നു. അയ്യോ, അങ്ങനെ കളറൊന്നും നോക്കിയല്ല മോളെ സാരി എടുത്തത്. ഇപ്പൊ എന്റെ രണ്ടാമക്കളുടെയും കല്യാണം ഒരേ പന്തലിൽ ഒരുമിച്ച് നടക്കുമല്ലേ. അപ്പൊ എനിക്ക് എന്റെ മരുമക്കള് രണ്ടുപേരും ഒരേ സാരി ഉടുത്തിട്ട് അങ്ങനെ ഒരേപോലത്തെ സാരിയാണ്, ഒരേ വിലയാണ്, ഒരേ നിറം, ഒരേ ഡിസൈൻ, അങ്ങനെ എടുത്തതാ. ഉടുത്ത് കണ്ടപ്പോഴല്ലേ അതിന്റെ വൃത്തികേട് മനസ്സിലായത്. ഞാനെന്നിട്ട് ചേട്ടനോട് പറയുമായിരുന്നു മണ്ഡപത്തിൽ നിന്ന്, അയ്യോ ഇവക്ക് ഈ സാരി എടുക്കണ്ടായിരുന്നു കേട്ടോന്ന്. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് ആ സമയത്ത് ചിരിക്കാനും പറ്റുന്നില്ല. എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയുമായിരുന്നു, എന്തുപോലമാടി ആ സാരി ഉടുത്തോണ്ട് വരുന്നത് കാണാൻ വേണ്ടിട്ടെന്ന്. പിന്നെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പോയി സാരി മാറ്റാൻ പറ്റുമോ? എന്റെ ദൈവമേ. ആ കളറിന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അതല്ല, ഇത് ഡാർക്ക് ബ്ലൂ സാരിയല്ലേ, അത് ഇവളുടെ നിറത്തിന് തീരെ ചേരുന്നില്ലായിരുന്നു. ഒന്നാമത് ഇവക്ക് നിറം കുറവാ. ആ സാരിയും കൂടി ഉടുത്തപ്പോ എന്റെ ദൈവമേ, എന്തോ ഒരു വൃത്തികേടായിരുന്നു അറിയാവോ. എല്ലാരും അത് തന്നെ പറയുമായിരുന്നു. അത് സൂര്യമ്മ കൊടുത്തിട്ട് നല്ല ചന്തം ഉണ്ടായിരുന്നു. ആരും ഒരു കുഴപ്പമൊന്നും പറഞ്ഞൊന്നുമില്ല. ചേരുന്നില്ല എന്നൊന്നും അമ്മയ്ക്ക് തോന്നിയൊന്നുമില്ല. നല്ലതായിരുന്നു കൊടുത്തിട്ട്. അത് പിന്നെ അമ്മയോട് എങ്ങനെയാ പറയുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും ആരും പറയാതിരുന്നത്. എത്ര പേര് അവിടെ നിന്ന് അടക്കം പറയുന്നത് ഞാൻ കേട്ടു എന്നറിയാവോ. എന്റെ ദൈവമേ, എല്ലാരും ചിരിക്കുമായിരുന്നു. അത്രയ്ക്ക് ബോറായിരുന്നു. അല്ല ഗീതമോളെ, സൂര്യമോക്ക് വിഷമമായെന്ന് തോന്നുന്നു കേട്ടോ. ആ കൊച്ചിനെ കളിയാക്കിയതുപോലെ അതിന് തോന്നിയല്ലേ മോളെ. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഏഹ് അതൊക്കെ നല്ല വിഷമമായിട്ടുണ്ട്. ശ്ശോ, ഇന്നലെ കല്യാണം അങ്ങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതിന് ഞാൻ അങ്ങനെ ഫീൽ ആകാൻ വേണ്ടിട്ട് പറഞ്ഞതൊന്നുമല്ല. എന്റെ മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞു. ഞാനങ്ങനെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയാല് അങ്ങനെ വെച്ചോണ്ടിരിക്കുകയൊന്നുമില്ല. അമ്മേ, ഈ കറുത്ത ആൾക്കാർക്കുണ്ടല്ലോ കുറച്ച് ലൈറ്റ് കളറാണ് നല്ലത്. ഇങ്ങനെ ഡാർക്ക് കളറൊന്നും ഒരിക്കലും അവർക്ക് എടുക്കുകയേ ചെയ്യാൻ പാടില്ല. ഇതിപ്പോ അവളുടെ ആഗ്രഹം കൊണ്ടായിരിക്കും അവൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടാകുക. പക്ഷെ കല്യാണ സമയത്ത് അത്ര ആൾക്കാരൊക്കെ കൂടുന്നതല്ലേ, അപ്പൊ അതിന് ചേരുന്നൊരു നിറം വേണ്ടേ ധരിക്കാൻ വേണ്ടിട്ട്. അല്ല സന്ദീപേട്ടാ, സന്ദീപേട്ടന് കറുത്ത കളറാ ഭയങ്കര ഇഷ്ടം തോന്നല്ലേ?
ആ, ബ്ലാക്ക് കളറാണ് എൻ്റെ ഫേവറേറ്റ്.
ആ, എനിക്ക് തോന്നി. അല്ല, ഈ കറുത്ത കളർ ഇഷ്ടമുള്ളവരെ കറുത്ത ഡ്രസ്സൊക്കെ വാങ്ങിക്കും, ചെരുപ്പ് വാങ്ങിക്കും, പിന്നെ എന്ത് സാധനം വാങ്ങിയാലും കറുപ്പ് കളർ വാങ്ങും. പക്ഷെ ഈ കല്യാണം കഴിക്കുമ്പോ കറുത്ത ഒരാളെ സാധാരണ ആരും അങ്ങനെ സെലക്ട് ചെയ്യാറില്ല. ഇപ്പൊ ഒരു കറുത്ത പെൺകുട്ടീനെ കല്യാണം കഴിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചതാ. സന്ദീപേട്ടൻ ഭയങ്കര വെളുത്തിട്ടല്ലേ, അപ്പൊ എങ്ങനെയാ ഒരു കറുത്ത പെണ്ണിനെ ഇഷ്ടപ്പെട്ടേന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു.
ഓ, കറുപ്പിലും വെളുപ്പിലൊക്കെ എന്തിരിക്കുന്നു. ആ, ഞാൻ പോവാണേ.
ഉം.
പിന്നെ.
അല്ല ഗീതു, ഗീതുവിന്റെ പ്രശ്നം എന്താ? ഞാൻ കറുത്തിരിക്കുന്നതിന് ഗീതുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. എന്റെ ഭർത്താവിനും കുഴപ്പമില്ല, ഇവിടുത്തെ വേറെ വീട്ടുകാർക്കും പ്രശ്നമില്ല. ഗീതുവിന് മാത്രം എന്താ ഇത്ര പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നതെന്നും എനിക്ക് തിരിയുന്നില്ല. ഉം. ഏതായാലും നിനക്ക് സന്തോഷമായല്ലോ സുജാതെ. രണ്ടാമക്കളുടെയും കല്യാണം ഒരേ പന്തലിൽ വെച്ചിട്ട് ഒരുമിച്ച് നടന്നില്ലേ? അങ്ങനെ രണ്ട് മരുമക്കളല്ലേ വീട്ടിലോട്ട് വന്ന് കേറിയത് അല്ലേ? എന്നിട്ട് എന്തിയാ എനിക്ക് ഒന്ന് പരിചയപ്പെടാൻ പറ്റിയില്ല പിള്ളേരെ. കാരണം ഭയങ്കര തിരക്കല്ലായിരുന്നോ എനിക്ക്. ആ അതുകൊണ്ട് ഒന്ന് വേഗം കണ്ടിട്ട് പോകാൻ വേണ്ടിട്ട് വന്നതാ. വീട്ടിൽ ഒരുപാട് പണിയുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഓടി വന്നതാ. ഒന്ന് വിളിച്ചേ. ആ ഇവിടെയുണ്ട്, രണ്ടുപേരും ഉണ്ട്. മോളെ മോളെ, ഇതേ വിമല ചേച്ചിയാ, തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളതാ. വിമല ചേച്ചിനെ നിങ്ങൾ കണ്ടു കാണിയല്ലായിരിക്കും. ഇവിടെ പണിയേ പണിയായിരുന്നു. കല്യാണം പ്രമാണിച്ച് എന്നാ പറയണ്ട, ഒരാഴ്ചയായിട്ട് ഇവിടെ തന്നെയായിരുന്നു വിമല. പുറം വൃത്തിയാക്കലും പിന്നെ അടുക്കളയിലെ പണിയും പാചകവും ഒന്നും പറയണ്ട. അതുകൊണ്ട് നാട്ടുകാരും അകന്ന ബന്ധുക്കളും അകന്ന സ്ഥലത്ത് കിടക്കുന്നവരും എല്ലാം നിങ്ങളെ പരിചയപ്പെട്ടു. പക്ഷെ പാവം വിമലയ്ക്കൊന്നും നിങ്ങളെ പരിചയപ്പെടാൻ സമയം കിട്ടിയില്ല. എന്ത് പറയാൻ വേണ്ടി, വിമല ഉള്ളതുകൊണ്ട് ഈ അമ്മ ഒന്നും അറിഞ്ഞില്ല. എല്ലാം നോക്കിയും കണ്ടും ചെയ്ത് എല്ലാം നമ്മുടെ എല്ലാം കല്യാണം ഭംഗിയാക്കി തന്നു. അത് പിന്നെ അയൽവക്കക്കാരാകുമ്പോ അങ്ങനെയല്ലേ, വേറെ ആരാ ഇവിടെ പണ്ട് പണിയൊക്കെ എടുക്കേണ്ടത്? ഇതേ സൂരജിന്റെ പെണ്ണല്ലേ? ആ അതെ അതെ, പേര് ഗീതു. ആ ആ അല്ല, അപ്പൊ സന്ദീപിന്റെ അവളെന്തേ? ആ അവളെ കുറച്ച് ചെടി നടാൻ വേണ്ടിട്ട് പുറത്ത് ചെടി നട്ടോണ്ടിരിക്കുവാ. ദൈവമേ, ഭയങ്കര ചെടി ഇഷ്ടമാ മോക്കേ. അപ്പം അവളുടെ അമ്മേനോട് പറഞ്ഞിട്ട് ഇന്നലെ കുറച്ച് ചെടി കൊണ്ടുവന്നു ഇങ്ങോട്ട്. അവളുടെ വീട്ടിൽ ഒരുപാട് ചെടിയുണ്ട്, മോള് തന്നെ നട്ടു വെച്ചതാന്നാ പറഞ്ഞേ. അപ്പൊ അതൊക്കെ ഇവിടെ ചെടിയൊന്നും ഇല്ലാന്നും പറഞ്ഞിട്ട് ചെടിയൊക്കെ നട്ടു വെക്കുക. ദൈവമേ, വന്നപാട് പണിക്കിറങ്ങിയോ? ആ ദേ വന്നു. വിമലെ, ഇതാ കേട്ടോ എന്റെ സന്ദീപിന്റെ പെണ്ണ്, സൂര്യപ്രഭാന്ന പേര്. സൂര്യമോളേന്നാ ഞങ്ങള് വിളിക്കുന്നത്. നീ അങ്ങനെ തന്നെ വിളിച്ചാ മതി. എന്റെ പൊന്നു കുഞ്ഞെ, എന്തിനാ ഈ വെയിലത്ത് ചെടി നടാനൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങിയത്? എന്ത് തീ പോലത്തെ വെയിലാ. ഇതൊക്കെ ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ചെയ്താൽ മതിയാ. അല്ലെങ്കിൽ പിന്നെ വെയിലാകുന്നതിന് മുമ്പ് രാവിലെ ആണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോ വെയിലൊക്കെ കൊണ്ടത് മടുത്തുപോയി. അവിടെ വെയിലൊന്നും ഇല്ല ചേച്ചി. അതിന് അവള് വെയില് കൊണ്ടാലും ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏ ഈ സൂര്യൻ കറുത്ത് പോയെങ്കിലേ ഉള്ളൂ. ഈ കളറിനകത്തിന് എവിടെ നിറം പോകാൻ വേണ്ടിട്ടാ? ശരിയാ, വെളുത്ത ആൾക്കാർ വെയിൽ കൊണ്ടാ കറുത്ത് പോകും. കറുത്ത ആൾക്കാർക്ക് വെയിൽ കൊണ്ടാ എന്ത് സംഭവിക്കാൻ വേണ്ടിട്ടാ? അതുകൊണ്ട് അവൾക്കിങ്ങനെ വെയിലൊന്നും ഒരു പ്രശ്നമല്ലാന്ന് തോന്നുന്നു. അങ്ങനെ കറുത്ത കളറിനെ കളിയാക്കൊന്നും വേണ്ട, കറുപ്പിനെ ഏഴഴകാന്നാ. ആ അത് ശരിയാ, ബാക്കി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വെളുപ്പിനാണല്ലോ. ഞാന് പത്തിലാകട്ടോ കൂട്ടിയതേ, പത്തിലാണേ. ഉം ഉം. അതേ, ഞാനേ ഇറങ്ങുവാ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ പിന്നെ വരാം.
ഉം.
പിന്നെ മോളെ, ചെടിയുണ്ട് വീട്ടില്, മോള് വരുന്നോ? ഇങ്ങോട്ട് കൊണ്ടുപോരാം. ഇവിടെ അമ്മ ചെടിയൊന്നും നടാറൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ പൂക്കളൊന്നും ഇല്ലാത്തത്. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്, മോള് ഏത് വേണമെങ്കിലും വന്ന് കൊണ്ടുപോയിക്കോ.
ആ ആ.
അമ്മേ, ഞാനെന്നാ പോയി ചെടി വാങ്ങിക്കോട്ടെ? ചെടിന്ന് കേട്ടപ്പോഴേ അവക്ക് ഇപ്പൊ തന്നെ ഓടി വരാൻ വേണ്ടിട്ടാ. പോയിക്കോ മോളെ, പോയിട്ട് മേടിച്ചോണ്ട് പോരെ. എന്നാ ഞാൻ അതിലേ വരാട്ടോ ചേച്ചി, അവിടെ വെയിറ്റ് ചെയ്യണേ. ഉം.
കൊച്ചിന്റെ പേരെന്തായിരുന്നു? ഞാൻ മറന്നുപോയല്ലോ. എന്റെ പേര് ചേച്ചി ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ആദ്യം കണ്ടത് പരിചയപ്പെട്ടത് തന്നെയല്ലേ, എന്നിട്ട് എന്റെ പേര് മറന്നുപോയിട്ട് അവളുടെ പേര് ഓർത്ത് വെച്ചിട്ടുണ്ടല്ലോ. അത് ഭയങ്കര ഇതാണല്ലോ. എന്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് ഭയങ്കര മറവിയാ, മറവിയോട് മറവിയാ. അന്ന് ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. ആ, രണ്ടുപേരും വരണം കേട്ടോ. രണ്ടുപേരും ഭർത്താക്കന്മാരെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരണം. ഇന്ന് തന്നെ വരണം വൈകുന്നേരം. ഉം. ഉം. ഗീതു വന്നവിടെ നിന്നേ. നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നോ പിന്നെ സൂര്യമോളെ ഇങ്ങനെ കളിയാക്കാൻ നിക്കണ്ട, അത് അവൾക്ക് വിഷമമാവുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? ഏ, നീ എന്തെങ്കിലും പറയുമ്പോ അവളുടെ മുഖത്തോട്ടൊന്ന് നോക്കിയാൽ തന്നെ നിനക്ക് മനസ്സിലാകിയല്ലേ അവക്കത് ഭയങ്കര വിഷമമാവുന്നുണ്ടെന്ന്. പിന്നെ എന്തിനാ ഇങ്ങനെ പറയാൻ നിൽക്കുന്നത്? ഞാനത് ഇന്നലെ പറഞ്ഞല്ലോ മോളുടെ അടുത്ത്, ഇങ്ങനെ പറയാൻ നിൽക്കരുത്, അവൾക്ക് വിഷമമാവുന്നുണ്ടെന്ന്. ഏ, ഇതിപ്പം വന്ന് വന്ന് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് കളിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയോ? ഇതിപ്പോ നിങ്ങൾ ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇത്രേ ദിവസമായുള്ളൂ. ഇനി ജീവിതകാലം മൊത്തം ഇതിങ്ങനെ ഇവളുടെ ഈ നിറവും കളിയാക്കിക്കൊണ്ട് ജീവിക്കാനാണോ മോൾ ഉദ്ദേശിക്കുന്നത്? അവളെ വിഷമിപ്പിക്കുമ്പോ നല്ല സുഖം കിട്ടുന്നുണ്ടോ? ഏ അമ്മേ, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ എന്ത് മനസ്സിൽ തോന്നിയാലും അതങ്ങ് പറയും, അതല്ലാണ്ട് വേറൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല. അങ്ങനെ പറയണ്ടാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്. അത് മനസ്സിലുണ്ടെങ്കിൽ മനസ്സിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. ഒരു കുടുംബത്തിൽ എന്റെ രണ്ടാമക്കളും അത്രയും സ്വരുമേലാ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അവരുടെ ഇടയിൽ തമ്മിത്തല്ലും വഴക്കും ഉണ്ടാക്കിക്കാൻ വേണ്ടിട്ട് നിൽക്കരുത്. അമ്മ ഒരു പാവം എന്നെങ്ങാനും മോക്ക് തോന്നുന്നുണ്ടോ? അമ്മ ഒരു വെറും പഞ്ചപാവമാണ്, ഒരു പ്രതികരിക്കാനൊന്നും കഴിവില്ലാത്തതെന്ന് മോക്കൊരു തോന്നലുണ്ടെങ്കിൽ അത് വേണ്ട കേട്ടോ. അമ്മയ്ക്ക് വേറൊരു മുഖവും കൂടി ഉണ്ട്. ഏ, എന്തെങ്കിലും തെറ്റ് കണ്ടാല് അമ്മ നന്നായിട്ട് പ്രതികരിക്കുന്ന വേറൊരു മുഖം അമ്മയ്ക്കുണ്ട്. അത് അമ്മേനെ കൊണ്ട് എടുപ്പിക്കാൻ നിൽക്കരുത്. ഇന്നിപ്പം ഈ പറഞ്ഞതും കളിയാക്കിയതും ഇരിക്കട്ടെ, ഇനി മേലാല് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടായാലും അല്ലാണ്ടായാലും അവളെ കളിയാക്കാനോ അവളെ വിഷമിപ്പിക്കാനോ നിൽക്കരുത്. എന്നെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ വേറൊരു മുഖം മോള് കാണുകയെ, അത് മോക്ക് ബുദ്ധിമുട്ടാവും, അമ്മയ്ക്കും ബുദ്ധിമുട്ടാവും, കുടുംബത്തിന് മൊത്തത്തിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വേണ്ട കേട്ടോ. സോറി അമ്മേ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ അവക്ക് സൗന്ദര്യക്കുറവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അവളുടെ ഭർത്താവിന് അത് ഒട്ടും തോന്നിയിട്ടില്ല. അതുകൊണ്ട് നിനക്കത് തോന്നേണ്ട കാര്യവുമില്ല. പിന്നെ കുറച്ച് വെളുത്ത കളറും സൗന്ദര്യവും കൂടുതലും ഒന്നും അല്ല ഒരാളെ വലിയ ആളാക്കുന്നത്. ഏ, അത് അവളുടെ പെരുമാറ്റവും സ്വഭാവവും ഒക്കെയാ. സൂര്യയുടെ സ്വഭാവവും പെരുമാറ്റവും നിനക്കറിയാലോ, അത്രയും നല്ലൊരു പെങ്കൊച്ച. അതുകൊണ്ട് വെറുതെ അതിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിട്ട് മോള് മെനക്കെടണ്ട കേട്ടോ. അയ്യോ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏ, ഓക്കെ അല്ലേ? അയ്യോ മോളെ, മോളെ ഇതെന്താ പറ്റിയ ഇവക്ക്? അമ്മ, അത് ഇവക്ക് പെട്ടെന്ന് അപസ്മാരം ഉണ്ടായതാന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ഞാൻ താക്കോല് കൊടുത്തിട്ടുണ്ട്. അയ്യോ എന്റെ ദൈവമേ, അപസ്മാരമോ? അമ്മ, അതങ്ങനെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് കാര്യമായിട്ടൊന്നുമില്ല. ചെറുപ്പത്തിലൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ വലുതായപ്പോ കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട് ഡോക്ടറോടൊക്കെ ചോദിച്ച് പെർമിഷൻ എടുത്തതിന് ശേഷമാണ് കല്യാണം നടത്തിയത്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനെയുള്ളൊരു രോഗമുള്ളൊരു കാര്യം കല്യാണത്തിന് മുമ്പ് ഇവളുടെ വീട്ടുകാരൊന്നും പറഞ്ഞു പോലുമില്ലല്ലോ മോളെ. അല്ലമ്മേ, ഡോക്ടർ കുഴപ്പമില്ലാന്നൊക്കെ പറഞ്ഞോണ്ടായിരിക്കും കല്യാണം നടത്തിയതേ. പിന്നെ അസുഖമല്ലമ്മേ, ആർക്കെപ്പോ വേണമെങ്കിലും വരാലോ. എന്റെ പൊന്നു മോളെ, ഒരു കല്യാണം നടത്തുമ്പോ ആ പെങ്കൊച്ചിന് അപസ്മാരം ഉണ്ടെന്നുള്ള കാര്യം ന്യായമായിട്ട് അവരുടെ ചെറുക്കന്റെ വീട്ടുകാരോടൊന്ന് പറയേണ്ട ഒരു ബാധ്യത അവർക്കില്ലേ? ഏ അത് കല്യാണമൊക്കെ നടക്കൂലെന്ന് വിചാരിച്ചിട്ടായിരിക്കും അമ്മ പറയാതിരുന്നത്. സാരമില്ല, ഞാനൊന്നും പറയുന്നൊന്നുമില്ല. നിനക്കിപ്പോ ഒരു അപകടം ഉണ്ടായപ്പോഴേ ഓടിയെത്താൻ വേണ്ടിട്ട് ആരോ ഉണ്ടായെന്ന് നീ കണ്ടല്ലോ. എനിക്കത് മാത്രം മതി. ഇനി ഇവിടെ കളിയാക്കാൻ വേണ്ടിട്ട് നാക്ക് പൊക്കുമ്പോഴേ അതൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. എനിക്ക് അത്രേ ഉള്ളൂ. പരസ്പരം സഹോദരങ്ങളെ പോലെ കഴിയേണ്ടവരാ രണ്ടുപേരും. അതൊന്ന് ഓർത്താ മതി. അതെ, അവനെ വിളിക്ക്, ആശുപത്രി കൊണ്ടുപോകണം. ആ, വിളിക്കാം അമ്മ, വിളിക്കാം. സോറി ചേച്ചി, എനിക്കൊരു അപകടം വന്നപ്പോൾ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞാൻ ഒരിക്കലും ചേച്ചീനെ കളിയാക്കൂല. ക്ഷമിക്ക് ചേച്ചി. അതൊന്നും സാരമില്ല, നീ റെസ്റ്റ് എടുക്ക്.